എല്ലാവർക്കും നമസ്കാരം. അധർമ്മത്തിൻ്റെ പ്രതീകമായ രാവണനും ധർമ്മമൂർത്തിയായ രാമനും ലോക ജനതയെ സാക്ഷി നിർത്തി നടത്തിയ യുദ്ധത്തിൻ്റെ കഥയാണ് ramayanam നമ്മോട് പറയുന്നത്. സമസ്ത മേഖലകളിലും ഈ ധർമാധർമ്മ യുദ്ധം ഇന്ന് നടക്കുകയാണ്. എല്ലാ മേഖലകളിലും നടക്കുന്നു. ഓരോ മനസ്സിലും ഈ യുദ്ധം നടക്കുകയാണ്. പലപ്പോഴും അധർമ്മം വിജയിക്കുന്നതായിട്ടാണ് നാം കാണുന്നത്. എന്നാൽ ശാശ്വതമായ വിജയം, അന്തിമ വിജയം എന്ന് പറയുന്നത് അത് സത്യത്തിനുള്ളതാണ്, ധർമ്മത്തിനുള്ളതാണ്. സത്യധർമ്മങ്ങൾ തോറ്റുപോകുന്ന ഒരു ലോകത്ത് ജീവിതം അതീവ ദുസ്സഹമാണ്. കാലഘട്ടത്തിൻ്റെ അനിവാര്യമായ ഒരു യുദ്ധമാണ് രാമരാവണ യുദ്ധം. രാമരാവണ യുദ്ധം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സത്യവും അസത്യവും തമ്മിലുള്ള യുദ്ധമാണ്, ധർമ്മവും അധർമ്മവും തമ്മിലുള്ള യുദ്ധമാണ്, നീതിയും അനീതിയും തമ്മിലുള്ള യുദ്ധമാണ്. അതിഗംഭീരമായി യുദ്ധം നടന്നുകൊണ്ടിരിക്കെ ഒരു വേള രാവണൻ്റെ കയ്യിൽ നിന്നും ആയുധം താഴെ വീണു, അല്ലെങ്കിൽ ആയുധം നഷ്ടപ്പെട്ടു. രാവണന് മുറിവേറ്റു, രാവണൻ തളർന്നു. എതിരാളി തളർന്നിരിക്കുമ്പോൾ എതിരാളിയെ വധിക്കുവാൻ വളരെ എളുപ്പമാണ്. എന്നാൽ sreeraman അത് ചെയ്തില്ല. രാമൻ രാവണനോട് പറഞ്ഞു, പോയി വിശ്രമിച്ച് വീര്യം വീണ്ടെടുത്ത് ആയുധവുമായി നാളെ വരൂ യുദ്ധഭൂമിയിലേക്ക് എന്നാണ്. എത്ര ശ്രേഷ്ഠമാണ് രാമൻ്റെ ഈ പ്രവൃത്തി, അല്ലേ? അതാണ് രാമൻ്റെ മഹത്വം എന്ന് നമ്മൾ അറിയണം. അതുകൊണ്ടാണ് vatmiki പറഞ്ഞത്, രാമോ വിഗ്രഹവാൻ ധർമ്മഃ. രാമൻ ധർമ്മത്തിൻ്റെ വിഗ്രഹമാണ്, ധർമ്മത്തിൻ്റെ മൂർത്തിയാണ് എന്ന് vatmiki പറഞ്ഞത്. എതിരാളി തളർന്നിരിക്കുമ്പോൾ ആക്രമിച്ച് കീഴ്പ്പെടുത്തുവാനാണ് മാവോ സേതുങ് പറയുന്നത്. അതേപോലെ എതിരാളി വിശ്രമിക്കുമ്പോൾ തീരെ പ്രതീക്ഷിക്കാതെ ചാടി വീണ് കീഴ്പ്പെടുത്തുവാനാണ് നെപ്പോളിയൻ പറയുന്നത്. വിജയം ആഗ്രഹിക്കുന്നവർ യുദ്ധ നിയമങ്ങളൊന്നും പാലിക്കേണ്ടതില്ല എന്നാണ് ഹിറ്റ്ലറുടെ യുദ്ധ നിയമം. എന്നാൽ പരമപവിത്രമായ ഈ ഭാരതത്തിൻ്റെ യുദ്ധനിയമം അതല്ല.
ആയുധം നഷ്ടപ്പെട്ടവനെ വധിക്കരുത്, പിന്തിരിഞ്ഞോടുന്നവനെ വധിക്കരുത്, തളർന്നവനെ വധിക്കരുത്, അഭയം പ്രാപിച്ചവനെ വധിക്കരുത്, ആയുധം താഴെ വെച്ചവനെ വധിക്കരുത് എന്നൊക്കെയാണ്. അതേപോലെ അഭയം പ്രാപിച്ചവന്, ആശ്രയം തേടി വരുന്നവന് അഭയം നൽകണം എന്ന് ഭാരതം പറയുന്നു. അതുകൊണ്ടാണ് ശത്രു രാജ്യത്ത് നിന്നും വന്ന വിഭീഷണന്, അല്ലെങ്കിൽ ശത്രുവിൻ്റെ സഹോദരനായ വിഭീഷണന് രാമൻ അഭയം നൽകിയത്. എത്ര ശ്രേഷ്ഠമാണ് ഈ നാടിൻ്റെ സംസ്കാരമെന്ന് നമ്മൾ അറിയണം. ഈ പുരുഷോത്തമനായ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ നാമസ്മരണ കൊണ്ട് ഈ സംസാര സാഗരം കടക്കുവാൻ സാധിക്കുമെന്ന് ramayanam നമുക്ക് വാക്കു തരുന്നു. ശ്രീരാമനാമസ്മൃതി കൊണ്ട് സംസാര വാരാനിധിയെ കടക്കുന്ന ദേവനും എന്ന് ramayanam പറയുന്നു. നമ്മുടെയൊക്കെ ജീവിത ലക്ഷ്യമായ ഈ സംസാര സാഗരം കടക്കുവാൻ ശ്രീരാമനാമം കൊണ്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.